Rukkus rockzzz ലൈവിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ലൈവിലോട്ട് എത്താൻ കേട്ടോ. നിങ്ങളെല്ലാവരും ലൈവിലെത്തുമെന്ന് പ്രതീക്ഷിച്ചാണ് ഞാൻ ലൈവ് ഇടാറുള്ളത്. എല്ലാവരും ലൈവിലോട്ട് സ്വാഗതം. ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ലൈവിലോട്ട് എത്താൻ കേട്ടോ. ആ ഹായ് ഹലോ, Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. ഓണവിശേഷങ്ങളെല്ലാം എന്നോട് എല്ലാവർക്കും പങ്കുവയ്ക്കാം. എല്ലാവരും ലൈവിലോട്ട് എത്താം. എനിക്ക് ഒന്ന് സൗണ്ട് അടപ്പുണ്ട് കേട്ടോ. ഓണമൊക്കെ കഴിഞ്ഞതിന് ശേഷം വയ്യായികയുണ്ട്. ഹായ് ഹലോ, Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. നിങ്ങളെപ്പോലുള്ള ഒത്തിരി പേര് ലൈവിലോട്ട് എത്തിയാലേ നമുക്ക് വാച്ച് ടൈമൊക്കെ കൂടത്തുള്ളൂ. എനിക്ക് മാത്രമല്ല, എന്നെപ്പോലുള്ള ചാനലുള്ള ഒത്തിരി പേരുണ്ട്. അവർ ലൈവിൽ എത്തുമ്പോൾ എല്ലാവരും ലൈവിലോട്ട് എത്തണം കേട്ടോ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേക്കണം കേട്ടോ. എത്തുന്നവർ ലൈക്ക് അടിച്ചേക്കണം കേട്ടോ. ഇവിടെ കുറച്ച് കോഴികൾ അരി കഴിക്കുകയാണ് കേട്ടോ. എത്തുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവരും ലൈക്ക് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഹായ്, Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. ലൈവിൽ എത്തുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവരും ലൈക്ക് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
ഒരാൾ ലൈവിലെത്തിയിട്ടുണ്ട്. ഹായ്. സബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാൻ ഷോർട്സുകളൊക്കെ ചെയ്തിട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ വീഡിയോസ് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ ഓണത്തിന് ഒരു കടലപ്രഥമൻ വെച്ച് വെച്ച വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും കാണണം. അതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഒരു സൂപ്പർ കടലപ്പായസം വെച്ച് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. കുറച്ച് ചിരിക്കാനുള്ള ഷോർട്സുകളൊക്കെ ചെയ്തിട്ടിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഷോർട്സുകൾ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ കരുതുന്നു. എത്തുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഷോർട്സ് കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് അടിച്ചേക്കണേ. രുക്കു രുക്കു വാ. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. എല്ലാവർക്കും ലൈവിലോട്ട് എത്താൻ കേട്ടോ. നിങ്ങളെപ്പോലുള്ളവർ ലൈവിൽ എത്തിയാൽ മാത്രമേ നമുക്ക് വാച്ച് ടൈം കൂടൂ. രുക്കു രുക്കു. എത്തുന്നവർ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഹായ് Rukkus rockzzz ലൈവിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. കൈസേ ഹോ? സുഖമാണോ? യെസ്, സുഖമാണ്. Your all video super ആണോ? Thank you. Like ചെയ്യണം കേട്ടോ, ലൈവിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. തമിഴ്നാട് ഓക്കെ.
Oh, your Andhra. Okay, ആന്ധ്രയിലാണോ? എൻ്റെ ഷോർട്സുകളൊക്കെ കാണാറുണ്ടോ? എനിക്ക് തമിഴങ്ങനെ അധികം സംസാരിക്കാൻ അറിയില്ല കേട്ടോ. തമിഴ്നാടാണ്, പിന്നെ അതുപോലെ തന്നെ സ്ഥലം ആന്ധ്രയിലാണെന്ന് പറയുന്നുണ്ട്. ആണോ? ലൈവിൽ എത്തിയതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. അതുപോലെ തന്നെ എൻ്റെ മറ്റുള്ള ഷോർട്സുകളൊക്കെ കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Your all videos super എന്നൊക്കെ പറഞ്ഞ ഒരാളെത്തിയിട്ടുണ്ട്. പിന്നെ ആണോ? Thank you. പിന്നെ നിങ്ങൾ മറ്റുള്ളവരും ഇതുപോലെ എന്നെ പ്രോത്സാഹിപ്പിക്കണം. ഇപ്പം നമുക്ക് ഒരു ആന്ധ്രയിലാണ് ഒരാൾ മെസ്സേജ് ഇട്ടിട്ടുള്ളത്. എൻ്റെ വീഡിയോസൊക്കെ സൂപ്പർ എന്നാണ് പറയുന്നത്. നിങ്ങളെല്ലാവരും ഇതിലെത്തുന്നവർ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആന്ധ്രയിൽ എൻ്റെ കൂടെ സംസാരിക്കാനെത്തിയ ഒരു ആരെന്ന് എനിക്കറിയില്ല. ആളിന് ഒത്തിരി സന്തോഷമുണ്ട്. വീഡിയോസൊക്കെ കാണാറുള്ള ആളാണെന്നാണ് പറയുന്നത്. ആന്ധ്രക്കാരാണ്. വീഡിയോസൊക്കെ സൂപ്പറെന്ന് കേൾക്കുമ്പോൾ നമുക്ക് ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. ഇതുപോലുള്ള ആൾക്കാർ എത്തി അങ്ങനെ പറയുന്നത് നമുക്ക് മനസ്സിന് ഒത്തിരി സന്തോഷമാണ്. മറ്റുള്ളവരെ ചിരിപ്പിക്കാൻ വേണ്ടിയാണല്ലോ ഓരോ ഷോർട്സുകൾ നമ്മളിടുന്നത്. Thank you, thank you. എത്തുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവരും ലൈക്ക് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാ ദിവസവും നമ്മൾ ലൈവിലെത്തുമ്പോൾ ഒത്തിരി പ്രതീക്ഷയോടെയാണ് എത്തുന്നത്. ഒരുപാട് പേര് ലൈവിലോട്ട് എത്തുമെന്നുള്ള പ്രതീക്ഷയിലാണ് എത്തുന്നത്. എന്നാലും കുറച്ച് പേരൊക്കെ ലൈവിൽ എത്താറുണ്ട്. ഇന്നും ഒരു പത്തിരുപത്തഞ്ചിലോളം ആൾക്കാർ ലൈവിൽ എത്തിയിട്ടുണ്ടായിരുന്നു.
Hi Rukkus rockzzz, ലൈവിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ലൈവിലെത്താം. ഞാനിങ്ങനെ വീണ്ടും വീണ്ടും പറയുന്നത് ഞാൻ ലൈവിൽ മിണ്ടാതിരിക്കുന്നു, സൈലൻറ്റ് ലൈവാണെന്ന് കരുതി ആരും പോകണ്ട. സൈലൻറ്റ് ലൈവല്ല, അല്ലാത്ത ലൈവാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. നിങ്ങളെല്ലാവർക്കും ലൈവിലെത്താം. ഹായ് Rukkus rockzzz, ലൈവിലോട്ട് സ്വാഗതം. എത്തുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവരും ലൈക്ക് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈവിലെത്തുന്നവർ സബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് സബ് ചെയ്യണേ. സബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്തായിരുന്നാലും ഇന്ന് കുറച്ച് സമയം കൂടി ഞാൻ ലൈവിൽ കാണും. അത് കഴിഞ്ഞ് നാളെ ലൈവിലെത്തുന്നതായിരിക്കും. ഇതേ സമയത്ത് ലൈവിലെത്തും. പിന്നെ പിന്നെ ഇടയ്ക്ക് സമയം കിട്ടുകയാണെങ്കിൽ ഇന്ന് തന്നെ ലൈവിലെത്തും. എത്തിയവർക്ക് ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. ഇത് ലൈവിൽ എത്തിയിട്ടുള്ളവർക്ക് ഒത്തിരി thank thanks. അടുത്തൊരു ലൈവുമായി എത്തുന്നത് വരെ ബൈ ബൈ. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എത്തിയിട്ടുള്ളവരൊന്ന് ലൈക്ക് ചെയ്യണേ.